നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായി ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തെ ഹരിത തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു.
സർട്ടിഫിക്കറ്റും മൊമെന്റോയും chairperson Marykutty Joy Devaswom chairman advocate C K Gopi, administrator K Usha Nandini എന്നിവർക്ക് കൈമാറി.
ഇരിങ്ങാലക്കുട നഗരസഭ വളരെ വ്യക്തമായി നമുക്കറിയാം, ഈ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഇതോടനുബന്ധിച്ച് എല്ലാ മേഖലകളിലും ഓരോ വാർഡിലും അതുപോലെ ഓരോ സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും അങ്ങനെ നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലും എല്ലാ പരിശോധനകളും നടത്തിയതിന് ശേഷമാണ് ഒരു ഹരിത ക്ഷേത്രം, ഹരിത വിമുക്ത ക്ഷേത്രമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളും ഇവരുടെ വളരെ മാതൃകാപരമായിട്ടാണ് കൂടൽമാണിക്യം ക്ഷേത്രം ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് പരിശോധനയിൽ മനസ്സിലാക്കി വളരെ വ്യക്തമായി നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഹരിത തീർത്ഥാടന ക്ഷേത്രമായി പ്രഖ്യാപിക്കുന്നത്. ഇതിൽ ഇതിനായിട്ട് മുൻകൈയെടുത്ത ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാരവാഹികളെയും പ്രത്യേകിച്ച് ക്ഷേത്രത്തിലെ ചെയർമാനെയും എല്ലാവരെയും ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.
അജൈവ മാലിന്യങ്ങൾ കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയും ജൈവ മാലിന്യങ്ങൾ റിംഗ് കമ്പോസ്റ്റിൽ നിക്ഷേപിച്ചും ക്ഷേത്ര പരിസരത്തെ മാലിന്യമുക്തമാക്കി ശുചിത്വത്തോടെ പരിപാലിക്കുന്നതിനാണ് അംഗീകാരം നൽകിയത്. ക്ഷേത്രത്തിൽ ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നീ മേഖലകളിൽ നടത്തിയ പ്രവർത്തനങ്ങളെ തുടർന്ന് ദേവസ്വത്തിന് എ ഗ്രേഡ് ലഭിച്ചിരുന്നു. കൂടൽമാണിക്യം ദേവസ്വം ഓഫീസിൽ നടന്ന ചടങ്ങിൽ Devaswom chairman advocate C K Gopi അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ അതിർത്തിയിലും നമ്മുടെ നിയോജക മണ്ഡലത്തിലും മാലിന്യമുക്ത കേരളത്തിന് വേണ്ടി എല്ലാ നല്ലവരായ നാട്ടുകാരും ഭക്തജനങ്ങളും ആത്മാർത്ഥമായിട്ട് സഹകരിച്ചാൽ നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പല പല അസുഖങ്ങളും അതുമായി ബന്ധപ്പെട്ട പല പല രോഗങ്ങളും അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറയ്ക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇതുമൂലം നമ്മുടെ സമൂഹത്തിന് നമുക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കും.
ഭരണസമിതി അംഗം മുരളി ഹരിതം ആശംസകൾ അർപ്പിച്ചു. അഡ്വക്കേറ്റ് അജയ് കുമാർ സ്വാഗതവും public health inspector Anoop Kumar നന്ദിയും പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ ധന്യ മോഹൻ, ഹരിത കേരള മിഷൻ ആർ പി ശ്രീത എന്നിവർ സന്നിഹിതരായിരുന്നു.
മണപ്പുറം ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മുകുന്ദപുരം പബ്ലിക് സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറിമണി നടത്തി. പ്രിൻസിപ്പൽ ജിജി കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. രണ്ട് സെക്ഷനുകളിലായി നടന്ന ചടങ്ങ് ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ കൂടെ കൂടുതൽ നേരം ചിലവഴിക്കാനും അവരുടെ കഴിവുകൾ കണ്ടെത്തി അവരുടെ നിലവാരം മെച്ചപ്പെടുത്താനും പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് സാധിച്ചാൽ അവർ മറ്റ് ലഹരികൾ തേടി പോവുകയില്ലെന്ന് മേരിക്കുട്ടി ജോയ് പറഞ്ഞു. തുടർന്ന് കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കലാവിരുന്നും അരങ്ങേറി. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്താനും വളർത്തിയെടുക്കാനും മണപ്പുറം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും പഞ്ചായത്ത് തലത്തിലും പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ മണപ്പുറം ഫൗണ്ടേഷൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നും നിഷ ഷാജി പറഞ്ഞു. Manappuram foundation C F O Fidel Raj, Vellangallur panchayat ward member Shilja Srinivasan, school administrator V Lalitha, P T A president Vinod Menon, V P Rosy എന്നിവർ ആശംസകൾ അർപ്പിച്ചു. K G coordinator R Rashmi സ്വാഗതവും അധ്യാപിക കെ ആർ പ്രജിത നന്ദിയും പറഞ്ഞു.
Your presence here today and your support for our institution, ma'am.
Academic journey. This is a moment of pride, not just for them, but for their parents, teachers.
Kinder garden graduation graduation സെറിമണിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷ സ്കൂൾ പ്രിൻസിപ്പൽ ജിജി കൃഷ്ണ. നമുക്ക് ഏവർക്കും സ്വാഗതം.
കളിക്കുകയാണ്. അപ്പൊ അത്രയ്ക്കും മനോഹരമായി നമ്മുടെ കുട്ടികളത് അവതരിപ്പിക്കും.
എൻ്റെ ഇതിൽ ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഡിഗ്രി കഴിയുന്ന സമയത്ത് മാത്രം ചെയ്യുന്ന ഒരു.
ചെയ്ത് കൊടുത്തുകൊണ്ട് അവരെ ഒരു പ്രത്യേക കുട്ടികളോടൊപ്പം ചെലവഴിക്കണം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. അവർക്ക് സംസാരിക്കാൻ ആരുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെ.
First and foremost, I express.
ഇരിഞ്ഞാലക്കുടയിൽ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക മാധ്യമ ശില്പശാല വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
Mapranam P K Chathan master memorial ഹാളിൽ നടന്ന ശില്പശാല നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച് സെക്രട്ടറി പറഞ്ഞതുപോലെ നമ്മുടെ സഹോദരങ്ങൾ വീടും വീടും കയറി ഇറങ്ങി അജൈവ മാലിന്യവും ജൈവ മാലിന്യവും സംഭരിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുടയെ വൃത്തിയുള്ള ഇരിങ്ങാലക്കുടയാക്കി മാറ്റുകയാണ് നമ്മുടെ ലക്ഷ്യം. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി പറഞ്ഞതുപോലെ ഇന്ന് ഒരു ഉദ്ഘാടനം ബോട്ടിൽ ബൂത്തിന്റെ കഴിഞ്ഞിരിക്കുകയാണ്. അത് തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ട്രഞ്ചിങ് ഗ്രൗണ്ട് നല്ല വൃത്തിയുള്ള ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ക്ലീൻ സിറ്റി സിറ്റി മാനേജർ, ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും നല്ലതായി നല്ലതുപോലെ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഇരിങ്ങാലക്കുടയെ വൃത്തിയുള്ള ഇരിങ്ങാലക്കുടയാക്കി, നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല വൃത്തിയുള്ള ഇരിങ്ങാലക്കുടയാക്കി മാറ്റുന്നതിനും നമ്മുടെ മാധ്യമ പ്രവർത്തകർ ജനങ്ങളിലേക്ക് അത് എത്തിക്കുന്നതിനും വേണ്ടി അവർക്കുള്ള ഒരു സെമിനാറാണ് ഇവിടെ വൃത്തി എന്ന പേരിൽ നടക്കാൻ പോകുന്നത്. മുന്നൊരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. നമുക്കിനി മുപ്പതാം തീയതി നടക്കുന്ന പരിപാടിയും നന്നായി നടത്തണം. നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന നിങ്ങളും ഞങ്ങളും കൂടിയതാണ് ഇരിങ്ങാലക്കുട. അതിന് വന്നിട്ടുള്ള മാധ്യമപ്രവർത്തകരെല്ലാവരെയും ഞാൻ ആശംസിക്കുക കൂടി ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ വൃത്തി എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇരിങ്ങാലക്കുട നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്ക് അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇവിടെ പരാമർശിച്ച കാര്യമാണ്. മാർച്ച് മുപ്പതാം തീയതി സീറോ വേസ്റ്റ് ഡേയിൽ കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള വലിയൊരു ഒരുക്കത്തിലാണ് നാം എല്ലാവരും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മാലിന്യ പരിപാലന രംഗത്ത് വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഇന്നത്തെ ഒരവസ്ഥ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ എല്ലാ വീടുകളിലും അജൈവ മാലിന്യ ശേഖരണം ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കഴിഞ്ഞു. അതൊരു ചരിത്രമാണ്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഉണ്ടാക്കിയിട്ടുള്ള ഇത് സംബന്ധിച്ചുള്ള നിയമങ്ങൾ പാലിക്കുന്നതിന് മുമ്പത്തേക്കാൾ ഉപരി ഉപരി ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വളരെ.
ജാഗരൂകരാകും. അതിനൊരു കാരണം നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളാണ്, മാധ്യമങ്ങളാണ് മാധ്യമങ്ങളാണ്. കാരണം അത്ര വയലേഷൻസ്, നിയമലംഘനങ്ങൾ നടക്കുമ്പോൾ അത് വേണ്ടത്ര പ്രാധാന്യത്തോടെ നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നത് കൊണ്ടാണ് ആളുകൾ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പാലിക്കുന്നത്.
ജില്ലാ പ്രൊജക്ട് ഓഫീസർ രജിനേഷ് രാജൻ പ്രസന്റേഷൻ അവതരണം നടത്തി.
ഓരോ നഗരസഭകളും ഓരോ ഗ്രാമപഞ്ചായത്തുകളും എന്തൊക്കെ ഇതുവരെ ചെയ്തു, എന്തൊക്കെ നമ്മൾ നേടി, എന്താണ് നമ്മുടെ നേട്ടങ്ങൾ, നമുക്കുള്ള പോരായ്മകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ പരിഹരിക്കാം, അതിനെക്കുറിച്ചൊരു വ്യക്തമായ പിക്ചർ മാധ്യമങ്ങളിൽ എത്തിച്ച് അതിലൂടെ ഒരു പൊതുജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ അവബോധം കൊണ്ടുവരിക എന്നുള്ളതാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമിടുന്നത്. പലപ്പോഴും നമ്മൾ ഈ മാലിന്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല ആളുകൾക്കും എന്താണ് മാലിന്യം, ഏത് തരത്തിലുണ്ട് മാലിന്യം എന്നതിനെ കുറിച്ചാണ് ഒരു സംശയം. നമുക്കൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് മാലിന്യത്തെ ഈ നാല് രീതിയിലായിട്ടൊന്ന് തരംതിരിക്കാം. ബയോ മാലിന്യം, ജൈവ മാലിന്യം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. രണ്ടാമത്തത് അജൈവ പാഴ്വസ്തുക്കൾ, മണ്ണിൽ ലയിച്ച് ചേരാത്ത അജൈവ പാഴ്വസ്തുക്കൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. പിന്നെ വരുന്നതാണ് ലിക്വിഡ് വേസ്റ്റ്, ഉപയോഗിച്ച വെള്ളം അല്ലെങ്കിൽ യൂസ്ഡ് വാട്ടർ ട്രീറ്റ്മെന്റ്, ദ്രവ മാലിന്യം എന്ന് പറയുന്നത്. അതിന്റെ കൂടെ വരുന്ന ഒരു ഗ്രൂപ്പാണ് കക്കൂസ് മാലിന്യ സംസ്കരണം. കക്കൂസ് മാലിന്യവും അതുപോലെ തന്നെ ഉപയോഗിച്ച വെള്ളവും ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ വരുന്നതാണ് സ്പെഷ്യൽ വേസ്റ്റ്. ഇതിലൊന്നും പെടാത്ത chicken waste, hair waste, e waste, അങ്ങനെ വരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വേസ്റ്റ്. അപ്പൊ നമ്മൾ എന്താണ് ഇതുവരെ ചെയ്തു വരുന്നത്? ഇപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പും ശുചിത്വ മിഷനും മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഇതുവരെ എന്ത് എന്താണ് നേടിയത്, ഇനി എന്തൊക്കെ നേടാനുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പൊ ബയോ വേസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലാണ് നമ്മൾ കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. ഒന്ന്, വ്യക്തിഗത ഉപാധികൾ. ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ മാലിന്യം അവിടെ തന്നെ സംസ്കരിക്കുക. കേരളം എപ്പോഴോ വർഷങ്ങളായിട്ട് വയ്ക്കുന്ന ഒരു തീം ഉറവിട മാലിന്യ സംസ്കരണം. മാലിന്യം എവിടെയാണോ സൃഷ്ടിക്കുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്, ആ ഉറവിടത്തിൽ തന്നെ അത് സംസ്കരിച്ച് വളമാക്കി മാറ്റുക, അല്ലെങ്കിൽ ബയോഗ്യാസ് ആക്കി മാറ്റുക, ശാസ്ത്രീയമായി സംസ്കരിക്കുക. ആ രീതിയിൽ നമുക്ക് ജൈവ മാലിന്യങ്ങളെ സംസ്കരിക്കാം, വീടുകളിലും സ്ഥാപനങ്ങളിലും ഉണ്ടാകും. ഇനി ഒരു ഗ്രൂപ്പാണ് വൻകിട, മീൻസ് ഒരു വലിയ നഗരസഭ കോർപ്പറേഷൻ എടുക്കുമ്പോൾ നമുക്കറിയാം, ഒരു വലിയ ഗ്രൂപ്പ് മാലിന്യം, ഒരു മാർക്കറ്റുകളാവാം, അതുപോലെ തന്നെ കല്യാണ മണ്ഡപങ്ങൾ, ഓഡിറ്റോറിയം, ഇങ്ങനെ കൂടുതലായി വരുന്ന സ്ഥലങ്ങളിൽ ജൈവ മാലിന്യത്തിന്റെ അളവ് കൂടുതലായി, ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വ്യക്തിഗത ഉപാധികൾ വഴി നമുക്കത് സംസ്കരിക്കാൻ പറ്റില്ല. അതിന് നമുക്ക് വേണ്ടത് ലാർജ് വലിയ പ്ലാന്റുകൾ നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ നമുക്കറിയാം, ഏകദേശം ഒരു മോഡൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ നഗരസഭകളിലും പഞ്ചായത്തുകളിലായിട്ട് സെൻട്രലൈസ്ഡ് ആയിട്ട് പ്ലാന്റുകളാണ് ഫോക്കസ്. ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും ഉണ്ടാവുന്ന ജൈവ മാലിന്യങ്ങൾ അവിടെ സംസ്കരിക്കുന്നു. ഈ പറയുന്ന വ്യക്തിഗത ഉപാധികൾ, ഇപ്പൊ റിംഗ് ബയോ കമ്പോസ്റ്റ്, ഇങ്ങനെയുള്ള വിവിധ തരം ഉപാധികൾ നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. അതിൽ സംസ്കരിക്കും. ഈ ലാർജ് സ്കെയിലായിട്ട് വരുന്ന മാലിന്യം, ഓഡിറ്റോറിയം, കല്യാണ മണ്ഡപം, മാർക്കറ്റുകൾ, ഇവിടെ വരുന്ന ജൈവ മാലിന്യം നമ്മൾ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ, വിൻഡ്രോ കമ്പോസ്റ്റ്, എയറോബിക് കമ്പോസ്റ്റ്, ഇതൊക്കെ നമ്മുടെ ജില്ലയിലുള്ളത്. താഴെ കൊടുത്തിരിക്കുന്ന കാണാം പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ്, ഗോവർദ്ധൻ എന്ന് പറയുന്ന സ്ഥലം. അവിടെ വരുന്ന ജൈവ മാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസ് ആക്കി മാറ്റുക. ആ ഗ്യാസ് കണക്ഷൻ അവിടെയുള്ള ഒരു ഇരുപതോളം വീടുകളിൽ കണക്ട് ചെയ്തിട്ട് കൊടുക്കുക. സോ ഈ രീതിയിൽ കുറച്ചു വരുന്ന മാലിന്യങ്ങൾ വ്യക്തിഗത ഉപാധികളിലൂടെയും വലിയ രീതിയിൽ ഒരു ലാർജ് ക്വാണ്ടിറ്റി വരുന്നത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ. അപ്പൊ നമ്മുടെ പ്രശ്നം പല സ്ഥലങ്ങളിലും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ ഒരു ശ്രദ്ധ വേണ്ട, ഒരു ഇടപെടൽ വേണ്ട വിഷയം പലപ്പോഴും നമ്മൾ അഭിമുഖീകരിക്കുന്നത് ഇത്തരം പ്ലാന്റുകൾ വരുന്നതിനെതിരെ സമരം. മാലിന്യം വലിച്ചെറിഞ്ഞാൽ കുഴപ്പമില്ല, കത്തിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ ഒരു പ്ലാന്റ് വന്ന് അവിടെ നല്ല രീതിയിൽ ശാസ്ത്രീയ സംസ്കരണം നടത്തുന്നതിന് എതിരെ സമരങ്ങൾ വരുന്നു. ആ സമരത്തെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ സുഹൃത്തുക്കളുടെയും ഇടപെടൽ, പലതരത്തിലുള്ള മോഡൽ വാർത്തകൾ നൽകിക്കൊണ്ട്, മീൻസ് ഓരോ സ്ഥലങ്ങളിലുള്ള സക്സസ് സ്റ്റോറീസ് എത്രമാത്രം നല്ല രീതിയിൽ സംസ്കരണം നടത്തുന്നു എന്നുള്ള ഒരുപാട് മോഡലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. തൃശ്ശൂർ മാത്രമല്ല, മറ്റു പല ജില്ലകളിലും വിവിധ തരം മോഡലുകളുണ്ട്. അത് നമുക്ക് കാണിച്ചു കൊടുക്കാം പൊതുജനങ്ങൾക്ക്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ജൈവ മാലിന്യ സംസ്കരണം, ഇത് നമ്മൾ ഇതുവരെയുള്ള ഒരു കണക്കാണ്. കേരളം നമ്മൾ മാലിന്യമുക്തം പ്രഖ്യാപിക്കാൻ പോകുന്നു. എങ്ങനെയാണ് പ്രഖ്യാപിക്കുന്നത്? അത്രയും ഉപാധികൾ നമ്മൾ ഇതുവരെ കേരളത്തിൽ വിതരണം ചെയ്തു. ബയോ ബിന്നുകൾ വീടുകളിൽ സംസ്കരിക്കാൻ, ബയോഗ്യാസ് പ്ലാന്റുകൾ, bokashi bucket, bucket compost, kitchen bin, ring compost എന്ന രീതിയിൽ ഇത്രയും നമ്പറുണ്ട്. ഇത്രയും നമ്പറുകൾ കേരളത്തിൽ ഇതുവരെ ഈ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായിട്ടും അല്ലാതെയായിട്ടും ഇതുവരെ നൽകിയ കണക്കാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് വേസ്റ്റ് എന്ന് പറയുന്നത് അജൈവ പാഴ്വസ്തുക്കൾ. മണ്ണിൽ ലയിച്ചു ചേരാതെ അലിഞ്ഞു ചേരാതെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് അജൈവ പാഴ്വസ്തുക്കൾ. അതിന് നമ്മുടെ ഒരേ ഒരു സൊല്യൂഷൻ, കേരളം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരേ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഹരിതകർമ്മസേന. ഹരിതകർമ്മസേനാംഗങ്ങളുമായി എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വീടുകളും ലിങ്കേജ് വെക്കുന്നു. അവിടെ വരുന്ന എല്ലാ ജൈവ പാഴ്വസ്തുക്കളും ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നു. അവർക്കൊരു യൂസർ ഫീ, വീടുകളിലാണെങ്കിൽ ഒരു അമ്പത് രൂപ, സ്ഥാപനങ്ങളിലാണെങ്കിൽ നൂറ് രൂപ, ചില സ്ഥലങ്ങളിൽ ഒരു മാറ്റം വരാം, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തീരുമാനിക്കും. ആ രീതിയിൽ അവർക്ക് കൊടുക്കാം. അപ്പൊ പല ആളുകളും പറയുന്ന ഒരു ഇപ്പോഴും സംശയം വരുന്നത് പ്ലാസ്റ്റിക് മാത്രമല്ലേ അവരെടുക്കും? അല്ല, പ്ലാസ്റ്റിക്കുകൾ എടുക്കും, തുണി അവരെടുക്കും, കുപ്പിച്ചില്ലുകൾ അവരെടുക്കും, ഈ പറയുന്ന ബാഗുകൾ എടുക്കുന്നുണ്ട്, ചെരുപ്പുകൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കലണ്ടർ പ്രകാരം നമ്മുടെ ഹരിതകർമ്മസേന പ്രവർത്തിക്കും.
ശില്പശാലയിൽ ജില്ലാ കോർഡിനേറ്റർ കെ ബി ബാബുകുമാർ, Press club secretary Naveen Bhageerathan, assistant coordinator C N Sangeeth, information assistant Jifin George എന്നിവർ പ്രസംഗിച്ചു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ മാധ്യമ പ്രവർത്തകർ നടത്തേണ്ട ഇടപെടലുകളെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ ശുചിത്വ മിഷൻ പ്രതിനിധികളുമായി ചർച്ച നടത്തി. മാധ്യമപ്രവർത്തകരായ K K Chandran, Sunil K Chelur, Anjali P Unnikrishnan, Edina Jose, P A Faisal, Bijoy K Joy, C K Sunilkumar എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു. പങ്കെടുത്ത മാധ്യമപ്രവർത്തകർക്ക് ജില്ലാ ശുചിത്വ മിഷന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗൻവാടികൾക്ക് ഗ്യാസ് സ്റ്റൗ വിതരണം ചെയ്തു.
നഗരസഭാ പരിധിയിൽ അറുപത് അംഗൻവാടികളാണുള്ളത്. ഇതിൽ നാൽപ്പത് അംഗനവാടികൾക്കുമുള്ള ഗ്യാസ് സ്റ്റൗ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ നമ്മൾ അംഗൻവാടി അറുപത് അംഗൻവാടികളാണ് നമുക്കുള്ളത്. അതിൽ അറുപതിൽ നാൽപ്പത് അംഗൻവാടികൾക്കാണ് നമ്മളിപ്പോൾ ഗ്യാസ് സ്റ്റൗ വിതരണം ചെയ്യുന്നത്. അത് ഇനി അതിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റിയാൽ ചെയ്യാം, നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ അത് ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്യാം. ഇനി ഇരുപത് അംഗൻവാടികൾക്കും കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. അത് കേടാകുന്ന മുറയ്ക്ക് നമ്മൾ അടുത്ത പദ്ധതിയിൽ വെച്ച് നമ്മൾ ബാക്കി അംഗൻവാടികൾക്കും ഗ്യാസ് സ്റ്റൗ വിതരണം നടത്തുന്നതായിരിക്കും. ഒരു ലക്ഷം രൂപയാണ് ഇതിനായിട്ട് നമ്മൾ നീക്കിവെച്ച് നാൽപ്പത് അംഗൻവാടികൾക്ക് ഗ്യാസ് സ്റ്റൗ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന. അതുപോലെ നിങ്ങളുടെ അംഗൻവാടികളിലെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ നഗരസഭ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഏത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ I C D S supervisor, councillors അവരോട് അറിയിക്കുക. അത് അതിൻ്റെ നമ്മുടെ ഏതൊക്കെ ചെയ്യണം എന്ന അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. കാരണം അംഗൻവാടിയിൽ വരുന്നത് നമ്മുടെ കൊച്ചുകുട്ടികളാണ്. അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് ചെയ്യാൻ ബാധ്യസ്ഥരുമാണ്.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, കൗൺസിലർമാരായ Shelly Wilson, Sathi Subramanian, secretary M H Shajik എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.